നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമ്മളെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ആഗ്രഹിച്ച് ഒത്തിരി പേര് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഈ ഒരു വീഡിയോയുടെ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ നമ്മളവിടെ മീൻ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പോയി മീനൊക്കെ മേടിച്ചുകൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് വലയടിക്കണം, തൂത്ത് വാരണം, ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ പറക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ചിരിക്കുവാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വലയടിച്ച് തൂത്ത് വാരി തുടച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്തായാലും നല്ല എളുപ്പമാണ് പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ പാചകമൊക്കെ ചെയ്ത് വെച്ച് എല്ലാ ജോലിയൊക്കെ തീർത്ത് വെച്ചിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ചെയ്യാൻ വരുമ്പോഴത്തേക്ക് അതിന്റേതായിട്ടുള്ള ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയാണ് വലയടിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെങ്കിലും നമുക്കിവിടെ വലയടിച്ച്, അതായത് ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് രാവിലെ തന്നെ വലയടിച്ച് അതിന്റെ കൂടെ തന്നെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ട് തറയൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത് വെച്ചാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നല്ല വൃത്തിയായിട്ട് മുകൾ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ടൊക്കെ പറ്റും. ഒട്ടും വലയില്ലാതെ നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ വലത് കൈ വെച്ച് ഇങ്ങനെ നമ്മൾ വലയടിക്കുമ്പോഴത്തേക്ക് ഇടത് കയ്യിൽ മൊബൈൽ വെച്ചിരിക്കുന്നതിനെ കൊണ്ടാണ് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കൂടെ എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഈ ഒരു ചാനൽ തുടങ്ങി ഇത്രയും നാളായി, ഇതുവരെ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു വീഡിയോയിൽ പോലും ഞാൻ വരുമെടുക്കുകയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കാണണമെന്ന് പറഞ്ഞിട്ട് പോലും അന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കങ്ങനെ വരാൻ വേണ്ടിയിട്ട് എനിക്കങ്ങനെ താല്പര്യമില്ല, ഇങ്ങനെ പോയാൽ മതി, പിന്നെ അതല്ല എന്നെങ്കിലും എനിക്കങ്ങനെ ഒരു വീഡിയോ ചെയ്യണം അല്ലെങ്കിൽ ഒരു വീഡിയോയിലോട്ട് വരണം എന്നങ്ങനെ എന്നെങ്കിലും എന്റെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉടനെ തന്നെ ഞാൻ വീഡിയോയിൽ വരുന്നുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതും ഈ ഒരു സമയത്ത് ഇടുന്നതും വേറൊന്നും കൊണ്ടല്ല, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ആ ഒരു പോസ്റ്റ് കണ്ടില്ലെങ്കിലോ കാണാതിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ അപ്പോൾ ചിലപ്പോൾ അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ വന്ന് പറയുന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും എടുത്തു വെച്ചിരുന്ന വീഡിയോയുടെ കുറച്ച് ഭാഗം മാത്രമേ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ എന്തായാലും പറയാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം വീട് ക്ലീൻ ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള ജോലി കാര്യങ്ങൾ ഒരുപാട് കിടക്കുന്നു. അപ്പോൾ പെട്ടെന്നെടുത്ത ഒരു തീരുമാനമാണ്. ഞാൻ ഒരുപാട് ആലോചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് നമുക്ക് നെറ്റിന്റെ കണക്ഷനൊക്കെ കിട്ടിയത്. അപ്പോൾ നെറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നെറ്റ് എടുത്ത് തന്ന ആളിന്റെ പേരൊന്നും ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ പറയുന്നില്ല. അങ്ങനെ പറയണ്ട എന്നുള്ളൊരു തീരുമാനം ഉള്ളത് കൊണ്ടാണ് പറയാത്തത്. പക്ഷേ ആദ്യം മുതൽ ഈ ഒരു നെറ്റ് എടുക്കാനും നെറ്റ് എടുത്ത് അവരുമായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ സംസാരിച്ച് റെഡിയാക്കി നമ്മളെ ഈ ഒരു വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തന്നത് വരെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നന്ദി, ഒത്തിരി സ്നേഹം അറിയിക്കുന്നുണ്ട് എന്ന് നമ്മളെ മനസ്സിൽ ഒരിക്കലും മരണം വരെ ഒരിക്കലും മറക്കത്തില്ല. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നടന്നു പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴി അടഞ്ഞു പോയി മുന്നോട്ട് എങ്ങനെ പോകും എന്നുള്ള ആ ഒരു രീതിയിൽ നിന്നപ്പോഴും ഒക്കെ നമ്മളെ പിടിച്ച് നിർത്തിക്കൊണ്ട് വന്നത് നമ്മളെ ഈ ഒരു ചാനൽ തുടങ്ങിയതിന് ശേഷം മാത്രമാണ്. അതുവരെ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് വെച്ച് നമ്മൾ വന്ന വഴിയെ ഒന്നും മറന്നല്ല നമ്മൾ ജീവിക്കുന്നത്. ഇനിയും എനിക്ക് മുന്നോട്ട് പോകണം, എൻ്റെ മക്കളെ കാര്യങ്ങൾ നോക്കണം, ഒത്തിരി കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. അപ്പം ഞാൻ എന്തായാലും മറ്റുള്ള കാര്യങ്ങളും പിന്നെ വേറുള്ളവർക്കുള്ള കാര്യങ്ങളും ഒക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഞാൻ എന്തായാലും വീട്ടിനകത്ത് ഒരു മുറിയിലകപ്പെട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളിലേക്ക് മാറ്റി ഞാൻ ഒതുങ്ങി അങ്ങ് പോയി കഴിഞ്ഞാൽ എൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ മക്കളേതായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ ഓരോ ടെൻഷനും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഞാൻ നേരിടേണ്ടി വരും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ വിചാരിച്ച എന്തായാലും ഇനി മുന്നോട്ട് പോകണം. എനിക്ക് ദൈവമായിട്ട് കൊണ്ട് തന്നത് എൻ്റെ ഈ ഒരു ചാനലാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു ജോലിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് എന്തായാലും ഞാൻ ഇതിനകത്തോട്ട് ഇറങ്ങിയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളെല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വേണം. ഇന്നെന്തായാലും വൈകിട്ട് നേരത്തെ പറഞ്ഞതുപോലെ കൃത്യം 7 മണിക്ക് തന്നെ നമ്മൾ ലൈവ് ഇടുന്നുണ്ട്. എങ്ങനെയായിരിക്കുന്നൊന്നും എനിക്കറിയത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മയും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അതൊക്കെ എല്ലാം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒത്തിരി അമ്മമാരും അതുപോലെ തന്നെ ചേച്ചിമാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് കേട്ടോ, ഒത്തിരി ആൾക്കാർ നമ്മളെ വീഡിയോസൊക്കെ ഒരുപാട് പേര് പല സ്ഥലത്തും പല രാജ്യത്തൊക്കെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണും, സപ്പോർട്ട് ചെയ്യുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഒത്തെടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളും അതൊന്നും ഉൾപ്പെടുത്താനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. ബാക്കി കാര്യങ്ങളെല്ലാം തീർത്ത് ഇനിയിപ്പോൾ തറ തുടയ്ക്കാനായിട്ടുണ്ടായിരുന്നു. തറ തുടയ്ക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതിനിടയ്ക്ക് വേറെയുള്ള ആവശ്യവും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയി. പിന്നെ മോൻ ഇതിനിടയ്ക്ക് പോയി സാധനങ്ങൾ മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. കുടുംബശ്രീയുടെ അരിയാണ് മേടിക്കുന്നത്. പിന്നെ പഞ്ചസാര, സോപ്പ്, തേയില ഇതാണ് ഞാൻ സ്ഥിരം മേടിക്കുന്നത്. പിന്നെ സർഫ്, പിന്നെ കടലപ്പൊടി മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, മിച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിച്ചർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ എന്തായാലും ഇടും. പിന്നെ അത് ഒരു കുമിഞ്ചാനുണ്ടല്ലോ ആ ഒരു പാക്കറ്റിൽ, പിന്നെ അത് മേടിച്ചിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്ത് എന്തെങ്കിലും ഒരു കുമിഞ്ചാൻ എന്തെങ്കിലും ഒന്ന് കത്തിച്ച് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു മണം കിട്ടുമ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പ് മേടിച്ചിട്ടുണ്ട്, ശർക്കര മേടിച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, കുളിക്കുന്ന സോപ്പ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കുറച്ചൊക്കെ മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് മേടിച്ചിട്ടുണ്ട്, ഉപ്പ് പൊടി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കവർ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉഴുന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ മോൻ മേടിച്ചും കൊണ്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ ആ ഒരു സമയത്ത് എനിക്ക് ഇട്ട് വെക്കാനോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അരി ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റീലിൻ്റെ പാത്രം ഇരിപ്പുണ്ട്. അപ്പോൾ അതിലോട്ടാണ് ഞാൻ അരി ഇട്ട് വെക്കുന്നത്. പിന്നെ പായസം വെക്കുന്ന, കടല പായസം വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇടണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പായസം വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഒരുപാട് പേരെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ പൊതിച്ചോറ് കൊടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പായസം വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് പേര് പറയുമായിരുന്നു അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന്. അന്നൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ കൂട്ടത്തിൽ മൊത്തത്തിലാണല്ലോ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പറ്റാതെയൊക്കെ വന്ന് ഒരുമിച്ച് നമുക്ക് അങ്ങനെ വീഡിയോ കാണിക്കാനായിട്ട് പറ്റുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് ഞാനും മക്കളും കൂടെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് സമയത്ത് എത്തിച്ചു കൊടുക്കണം. ആ ഒരു വെപ്രാളത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് അങ്ങനെ ഒന്നും പറ്റത്തില്ലല്ലോ.
അപ്പോൾ അതൊന്നും പറ്റാതെയൊക്കെ ഇരുന്ന് അന്നേ എന്റെ മനസ്സിലുണ്ടായിരുന്നു അത് സെപ്പറേറ്റായിട്ട് എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് കടയിൽ നിന്ന് സാധനം മേടിച്ചപ്പോഴത്തേക്ക് തന്നെ കടലപ്പരിപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പായസത്തിന്റെ കൂട്ടത് വെക്കണം, അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇനിയിപ്പോൾ ഉടനെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പതിമുഖം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പതിമുഖം ഈ ഒരു കുപ്പിക്കകത്തിട്ട് ഉണക്കി വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിന്റെ തൊട്ടടുത്ത് നമ്മൾ ആദ്യം താമസിച്ച വീട്ടിന്റെ തൊട്ട് സ്ഥലത്തായിട്ട് പിന്നെ കുറച്ച് ഇതുപോലെ തന്നെ മരങ്ങളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ അവരെല്ലാം വെട്ടിക്കളഞ്ഞപ്പോഴത്തേക്ക് അതൊന്ന് ഉണങ്ങിയത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലണക്ക് ഉണക്കി കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ വെച്ചിട്ടുണ്ട്. ഇത് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കുറച്ചൊരു ശകലം മാത്രം ഇട്ടാൽ മതി. പിന്നെ ഇത് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ ഉരട്ടിപ്പലകയാണ്. അത് ഈ ഒരു സൈഡിലിരുന്നുകൊണ്ട് ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോഴും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു വീഡിയോ ചേർത്തിടുന്നതും. പിന്നെ ഈ ഒരു കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കല്ലേ. അതുപോലെ ലൈവിൽ വരാനും മറക്കല്ലേ.